ഇപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് ഒന്ന് പോയിട്ട് അറിയാൻ നോക്കുകയാണ്, ഇവിടെ ഡ്രഡ്ജർ വെച്ചിട്ട് അവരെന്തൊക്കെയാണ് ചെയ്തിരിക്കണത്, എന്തൊക്കെ കണ്ടുപിടിച്ചു, ഏത് സ്ഥാനത്ത് തന്നെ അവർ ഇറക്കിയത് അവരുടെ സംവിധാനത്തിൻ്റെ. അപ്പോൾ അത് നോക്കുമ്പോൾ എനിക്ക് അറിവ് കിട്ടുന്നതൊരു CP1 അടുത്താണ് അവർ പോയിരിക്കണത്. അപ്പോൾ നമ്മൾ ട്രക്ക് നമ്മുടെ പ്രകാരം CPൻ്റെ 4-ന്റെ അടുത്തായിരിക്കും കിട്ടേണ്ടത്. അപ്പോൾ ഇത് അവർ ചെയ്യട്ടെ. അവിടെ അവർ കുറച്ച് ട്രക്കിൻ്റെ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എക്സ്പെക്റ്റേഷൻ പ്രകാരം അവിടെ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ ഈ CP4ലാണ് നമുക്ക് കൂടുതൽ പ്രോബബിലിറ്റി ഉണ്ടാവുന്നത്. അത് അവർക്ക് ശരിയായി പറഞ്ഞു കൊടുക്കണം. പിന്നെ അതിനെ ഡ്രഡ്ജിങ് ഓപ്പറേഷൻ എവിടെ എന്താ എങ്ങനെ ചെയ്യുക, അത് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒന്നുകൂടെ അവരെ ഗൈഡ് ചെയ്യാൻ നോക്കും. അതാണ്. അപ്പോൾ അതിനെ ഇന്ന് വൈകുന്നേരം തിരിച്ച് വന്നിട്ട് ഇതിൻ്റെ കൂടെയൊക്കെ ഒന്ന് പോയി കയറിയിട്ട് സംസാരിച്ചിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കാം.
നമ്മുടെ ഈ ഐബോഡ് സംവിധാനം അങ്ങനെ എന്തെങ്കിലും വേണ്ടോ?
തൽക്കാലം ഐബോഡ് വേണ്ടി വരില്ല. കാരണം ഐബോഡ് വെച്ച് നമ്മൾ കണ്ടുപിടിച്ച പോയിൻറ്റ്സിൽ തന്നെ നമ്മൾ പോയി നോക്കണം ഫസ്റ്റ്. പിന്നെ അവിടെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ വീണ്ടും ഐബോഡ്സ് കൊണ്ടുവരേണ്ടി വരും. പക്ഷെ അതിൻ്റെ ആവശ്യം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ 4 പോയിൻറ്റിൽ ഏതൊരു പോയിൻറ്റിൽ ഡെഫിനറ്റ്ലി ഒരു ഹൈ പ്രോബബിലിറ്റി നമ്മുടെ ട്രക്കിൻ്റെ ഐറ്റംസ് കിട്ടാനായിട്ട്
ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇവരെ സഹായിക്കുക എന്നുള്ളതാണ് സാറ് പ്രാഥമികമായിട്ട് ചെയ്യാൻ.
അതിനാണ് വന്നിരിക്കണത്. കാരണം അവർ ഒരുപാട് വലിയ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്യാനും ഒരു minimal wastage of time വെച്ചിട്ട് അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യാൻ നോക്കും. അതിനാണ് വന്നിരിക്കുന്നത്.
സർ, നമ്മൾ നേരത്തെ ഐബോഡ് പരിശോധനയിൽ കണ്ടെത്തിയ സ്ഥലങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അവർക്ക് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ അവർക്ക് അതിനെ ആ മാർക്കിങ്ങിനെ വെള്ളത്തിൽ മാറ്റിയെടുക്കാൻ അവർക്ക് അറിയില്ലല്ലോ, അല്ല നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യാനാണ് വന്നിരിക്കണത്.